തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
തൊഴിലാളി സമരങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന, ഉദ്യോഗ നിയമനങ്ങളെ അട്ടിമറിക്കുന്ന പിണറായി സർക്കാർ സ്വജനപക്ഷ രാഷ്ട്രീയത്തിന്റെ ദല്ലാളാവുകയാണെന്ന് SDPI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റാഫി താഴത്തേതിൽ. SDPI Erumapetty panchayat convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാളി സമരങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന, ഉദ്യോഗസ്ഥ നിയമനങ്ങളെ അട്ടിമറിക്കുന്ന പിണറായി സർക്കാർ സ്വജനപക്ഷപാത രാഷ്ട്രീയത്തിന്റെ ദല്ലാളാവുകയാണെന്നും ഇടതുപക്ഷ സർക്കാർ കേരള ജനതയ്ക്ക് തീരാ ശാപമാണെന്നും SDPI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റഫീഖ് താഴത്തേതിൽ പറഞ്ഞു. SDPI Erumapetty panchayat convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് പ്രസിഡന്റ് ആഷിഖ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി യേശുദാസ്, മണ്ഡലം ട്രഷറർ റഫീഖ് ചിറയങ്ങാട് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Erumapetty.